ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സോഫയാണ്. അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനാവശ്യമുള്ളത് എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. കളർ പേപ്പർ. ഇനി നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനെ ഇതുപോലെയായി ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് ഇതുപോലെയായി ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതുപോലെയായി ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നേർത്തി കൊടുക്കാം. നേർത്തിയിട്ട് ഇതുപോലെയാണ് മടക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾക്ക് ഇത് നാല് ഭാഗം ഒന്ന് ഫോൾഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് നാല് ഭാഗം ഒന്ന് മടക്കിയിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒന്ന് മടക്കാനുണ്ട്. നമ്മൾക്ക് രണ്ട് ഭാഗം ഒന്ന് മടക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ രണ്ട് ഭാഗം ഒന്ന് മടക്കിയിട്ടുണ്ട്. ഇനി ഇത് രണ്ട് ഭാഗം ഓപ്പൺ ചെയ്ത് ഈ രണ്ട് ഭാഗം ഒന്ന് കൂടി മടക്കി കൊടുക്കാം. ഇനി ഒരു ഭാഗം മടക്കിയിട്ടുണ്ട്. ഇനി ഒരു ഭാഗം കൂടി മടക്കി കൊടുക്കാം. അത് രണ്ട് ഭാഗം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്ന് നിർത്തി കൊടുക്കണം. എന്നിട്ട് ഈ ഭാഗവും ഈ ഭാഗവും ഒന്ന് നിർത്തി കൊടുക്കാം. എന്നിട്ട് ഈ സൈഡൊന്ന് ഇങ്ങനെ മടക്കി അമർത്തി കൊടുക്കണം. അതിനെ മടക്കും കൂടി മടക്കി കൊടുക്കാം. ഇനി നമ്മൾക്ക് ഇതുപോലെയായി ഈ രണ്ട് ഭാഗവും ഒന്ന് ഇതുപോലെ ഈ ഭാഗവും ഈ ഭാഗവും രണ്ടും ഇതുപോലെയായി ഒന്ന് ചെയ്ത് കൊടുക്കണം. ഇതൊന്നും അതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നിങ്ങൾ രണ്ടും ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് അടുത്ത തടിഭാഗത്ത് വെക്കാനുള്ളത് ചെയ്യാം. ഇനി നമുക്ക് വേറൊരു പേപ്പർ എടുത്ത് വീഡിയോയിൽ കാണുന്നത് പോലെ ചെയ്യാം.
ഇനി നമ്മൾക്ക് വലിയൊരു സോഫ ചെയ്യാം. അതിനായിട്ടൊരു പേപ്പർ ആവശ്യമുണ്ട്. ഇനി നമ്മൾക്ക് ഇതുപോലെയായൊന്ന് മടക്കി കൊടുക്കണം. എന്നിട്ട് അതിനെ ഓപ്പൺ ചെയ്ത് ഇതുപോലെയായൊന്ന് മടക്കി കൊടുക്കാം. അതിന് ഓപ്പൺ ചെയ്യാം. എന്നിട്ട് ഇതുപോലെയായൊന്ന് മടക്കി കൊടുക്കണം. എന്നിട്ട് ഒരു ഭാഗം ഒന്ന് നിർത്തി ഇതുപോലെയായൊന്ന് മടക്കി കൊടുക്കുക. അതിന് അടുത്ത ഭാഗം ഒന്ന് ഇതുപോലെയായൊന്ന് മടക്കി കൊടുക്കണം. നമുക്ക് ഇതുപോലെയൊന്ന് വെക്കുക. എന്നിട്ട് ഇതുപോലെയായൊന്ന് മടക്കി കൊടുക്കണം. നമുക്ക് അടുത്തതും ഇതുപോലെയായൊന്ന് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് രണ്ട് ഭാഗം നിർത്തി കൊടുക്കണം. ഇങ്ങനെ മടക്കി കൊടുക്കണം. നമ്മൾക്ക് ഇതുപോലെയൊന്ന് മടക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ രണ്ടും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിന്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കാം. ബാക്കിയുള്ളതും ഇതുപോലെ ഇട്ട് കൊടുക്കാം. പല ബാക്കിയും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾക്ക് വീഡിയോയിൽ കാണുന്നത് പോലെ ചെയ്യാം. ഇനി നമ്മൾക്ക് ബാക്കിയുള്ളതും ഇതുപോലെ ചെയ്യാം. അപ്പോൾ ഞങ്ങളുടെ സോഫ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് സോഫയാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന ഫ്ലോറാണ്. അതിലേക്ക് എന്തെല്ലാം ആവശ്യമെന്ന് ഞാൻ പറഞ്ഞു തരാം. കളർ പേപ്പർ, ഗം, പിന്നെ സീസറുമാണ് ആവശ്യമുള്ളത്. ആദ്യം നമ്മൾക്ക് ഒരു പേപ്പർ എടുക്കാം. എന്നിട്ട് ഇതുപോലെയാണ് മടക്കി കൊടുക്കാം. ഇനി നമുക്ക് സീസർ വെച്ച് കട്ട് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ തേച്ചും മൊത്തം കൂടി കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾക്ക് സ്റ്റിക്ക് ചെയ്യാം. അതിനായിട്ടൊരു പേപ്പർ വേണം. ഇതുപോലെയാണ് ചുരുട്ടി കൊടുക്കാം. അപ്പോൾ നമ്മൾക്ക് ചുരുട്ടി കൊടുത്തിട്ടായിട്ടുണ്ട്. ഇനി നമ്മൾക്ക് നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു അതിനെ ഗം ഒട്ടിച്ച് കൊടുക്കാം. അപ്പോൾ ഗം ഒട്ടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് സ്റ്റിക്ക് എടുത്ത് ഇതുപോലെയാണ് പറ്റിച്ചു കൊടുക്കാം. മൊത്തം കൂടി ഇതുപോലെയാണ് പറ്റിച്ചു കൊടുക്കാം.
അപ്പോൾ മൊത്തം കൂടി പറ്റിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു ഫ്ലവർ ഉണ്ടാക്കാം. നമുക്ക് വേറൊരു പേപ്പർ എടുത്ത് വേറൊരു ഫ്ലവർ ചെയ്യാം. അത് നമ്മൾ പേപ്പറിന് ഇതുപോലെ മടക്കി കൊടുക്കണം. എന്നിട്ട് സീസർ എടുത്ത് കട്ട് ചെയ്ത് കൊടുക്കാം. മൊത്തം കൂടി കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ മൊത്തവും കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിലൊക്കെ വേണ്ടി സ്റ്റിക്ക് ചെയ്യണം. അതിനായിട്ടൊരു പേപ്പർ എടുത്ത് ഞാൻ ഇനി നമുക്ക് നേരത്തെ ചുരുട്ടിയതുപോലെ ചുരുട്ടാം. അപ്പോൾ നമുക്ക് ഓൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരുപോലെ ചുരുട്ടി കൊടുക്കണം. ഇത് ചുരുട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇല എടുക്കണം. അതിനായിട്ട് ഞാനൊരു ഗ്രീൻ പേപ്പർ എടുത്തിട്ടുണ്ട്. അതിനെ കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇല ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പറ്റിച്ച് കൊടുക്കാം. നമുക്ക് അമ്മ എടുത്ത് പറ്റിച്ച് കൊടുക്കാം. അപ്പോൾ പറ്റിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിലേക്ക് ഇതുപോലെ ഒന്ന് പറ്റിച്ച് കൊടുക്കാം. ആ നമ്മളുടെ ഫ്ലവർ റെഡി ആയിട്ടുണ്ട്.